ഈ ക്ലാസ് കണ്ടു കഴിയുമ്പോഴേക്കും അല്ലെങ്കിൽ ഈ ക്ലാസ്സിലൂടെ ഏകദേശം 100 ചിലാനോളം മുൻകാല ചോദ്യങ്ങൾ ഞാൻ ഈ ക്ലാസ്സിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 150ഓളം മുൻകാല ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് മാത്രമല്ല, ഇനി ചോദിക്കാൻ സാധ്യതയുള്ള ഒട്ടനവധി ചോദ്യങ്ങൾ ഞാൻ ഈ ക്ലാസ്സിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ശ്രദ്ധയോടെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററി എന്ന് പറയുന്ന പാഠഭാഗത്ത് നിന്ന് ചുരുങ്ങിയത് ഒരു 250 ചോദ്യങ്ങളെങ്കിലും നിങ്ങൾ ഈ ഒരു സെഷൻ കൊണ്ട് കവർ ചെയ്തെടുക്കുന്നതായിരിക്കും. അപ്പോൾ എനിവേ, 1885 കോൺഗ്രസ് രൂപീകരിച്ചപ്പോൾ കോൺഗ്രസിന്റെ മുഖ്യധാരയിലുണ്ടായിരുന്ന നേതാക്കന്മാരെല്ലാം മോഡറേറ്റുകൾ അഥവാ മിതവാദികൾ എന്നാണ് നമ്മൾ വിളിക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ പല ഫോർച്ചുനേറ്റ്ലി ഓർ അൺഫോർച്ചുനേറ്റ്ലി ഇന്നത്തെ പല രാഷ്ട്രീയ പാർട്ടികളും നടത്തുന്ന പ്രക്ഷോഭങ്ങളെ പോലെ ആയിരുന്നില്ല ആദ്യകാല കോൺഗ്രസിലെ ഈ മിതവാദികളുടെ പ്രക്ഷോഭം എന്ന് പറയുന്നത്. അവർ വളരെ, ആ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ മിതവാദികളായിരുന്നു. തെരുവിലിറങ്ങാനോ ബസ്സിന് കല്ലെറിയാനോ അതുപോലെ തന്നെ ഈ പറയുന്ന സ്ഥാപനങ്ങൾ തല്ലി ഒതുക്കാനോ ഒന്നും അവർ തയ്യാറായിരുന്നില്ല. കോൺസ്റ്റിറ്റ്യൂഷണൽ അജിറ്റേഷൻസ് ആയിരുന്നു അവരുടെ മാർഗം എന്ന് പറയുന്നത്. പ്രയർ, പെറ്റീഷൻ, പ്രൊട്ടസ്റ്റ് എന്നിങ്ങനെയുള്ള മൂന്ന് മാർഗങ്ങളിലൂടെയാണ് അവരെന്ത് ചെയ്തിരുന്നത്, ഈ പറയുന്ന ബ്രിട്ടീഷുകാർക്കെതിരെ അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരുടെ അടിച്ചമർത്തലുകളെ നേരിട്ടിരുന്നത്. 914 നിങ്ങൾക്കറിയാം ഒന്നാം ലോക മഹായുദ്ധം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്ന സമയമാണ്. 914 നിങ്ങൾക്കറിയാം 908 നമ്മുടെ കേസരിയിൽ അലിപ്പൂർ കോൺസ്പിറസി കേസുമായിട്ട് ബന്ധപ്പെട്ട ഒരു ലേഖനം എഴുതിയതിന്റെ പുറത്ത് 6 വർഷം തടവിൽ ആക്കപ്പെട്ട നമ്മുടെ ബാലഗംഗാധര തിലക് 914 എന്ത് ചെയ്യുന്നത്, പുറത്തേക്ക് കടക്കുന്നത് അല്ലെ. എക്സ്ട്രീമിസ്റ്റ് മോഡറേറ്റ് റീയൂണിയൻ നടക്കുന്ന ഒരു കാലഘട്ടമാണ് 915-16 കാലഘട്ടം എന്ന് പറയുന്നത് അല്ലെ. അപ്പോൾ പല അർത്ഥത്തിലും ഇന്ത്യൻ മണ്ണ് ഗാന്ധി എന്ന് പറയുന്ന ഒരു യുഗപുരുഷന് വേണ്ടി എന്താണ് കളമൊരുങ്ങിയിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഗാന്ധി ഇന്ത്യയിലേക്ക് കടന്നു വരുന്നത് അല്ലെ. മോഡറേറ്റ്സും എക്സ്ട്രീമിസ്റ്റുകളും തമ്മിലുള്ള പ്രശ്നങ്ങൾ തീരുന്നു. 916 മുസ്ലിം ലീഗും ഈ പറയുന്ന പോലെ കോൺഗ്രസും തമ്മിലുള്ള പ്രശ്നങ്ങൾ തീരുന്നു. 916 ഈ ലക്നൗ പാക്ട്, നമ്മൾ നേരത്തെ പറഞ്ഞ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും മുസ്ലിം ലീഗും തമ്മിലുള്ള ആ ഒരു പാക്റ്റിന് കാരണക്കാരനായത് ഗാന്ധി ആയിരുന്നില്ല. പക്ഷെ ഗാന്ധിക്ക് അത് വളരെ അനുകൂലമായിട്ട് വന്നു ഭവിച്ചു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.